എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു മണ്ണാറാകം. ധീരന്മാരെയും ശക്തരെയും പരാക്രമികളെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും അനുകരിക്കുകയും ചെയ്യുന്നത് മനുഷ്യ സഹജമാണ്. ചില ആളുകൾ മരിച്ച് ഒരു വർഷത്തിനകം വിസ്മരിക്കപ്പെടുന്നു. ചിലർ പത്ത് വർഷം, ചിലർ നൂറ് വർഷം. നൂറ് വർഷം വരെ ഓർമ്മിക്കപ്പെടുന്ന ആളുകൾ അത്യപൂർവമാണ്. എന്നാൽ ചില കഥാപാത്രങ്ങൾ സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞാലും ലോകത്ത് ഓർമ്മിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും ചെയ്യുന്നു. പുരാണ കഥാപാത്രങ്ങൾ എടുത്താൽ രാവണൻ, ഭീമൻ, കർണൻ, ദുര്യോധനൻ, അർജുനൻ, അഭിമന്യു, അതുപോലെ തന്നെ നമ്മുടെ ആധുനിക കാലത്തിൽ എടുത്താൽ Caesar, Alexander, Hannibal, Maharana Pratap Singh, Tipu Sultan, Akbar, അങ്ങനെ അതുപോലെ തന്നെ ആരോമൽ ചേകവർ, ഉണ്ണിയാർച്ച, അതുപോലെ ഒതേനൻ തുടങ്ങിയ കഥാപാത്രങ്ങൾ എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ ഓർമ്മയിൽ നിന്നും മാഞ്ഞു പോകുന്നില്ല. അത്തരം ആളുകൾ ലോകത്തിൻ്റെ ഒരു അഭിമാനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത്തരം ഒരാളെ പറ്റിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ആശയം വിനിമയം നടത്താൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാട്ടിൽ അത്തരം ഒരു മഹാൻ ജീവിച്ചിരുന്നു എന്നത് അഭിമാനകരമായൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് കുളപ്പുറത്ത് ഭീമൻ. ഭീമനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേരറിയില്ല. മീനിച്ചി കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽപ്പെട്ട ഭരണങ്ങാനം പഞ്ചായത്തിലെ കയ്യൂർ ദേശത്താണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ഒരു ഇതിഹാസ പുരുഷനാണെന്നുള്ളതിന് ചില അവശേഷിപ്പുകളും അദ്ദേഹം വെച്ചിട്ടുണ്ട്. അവിടെ ഒരു പ്രശസ്തമായ സമ്പന്നമായ ഒരു നായർ കുടുംബത്തിലാണ് അദ്ദേഹം പൂജാതനായത്. അദ്ദേഹം ഏകദേശം കൊല്ലവർഷം ഏഴാം നൂറ്റാണ്ടിൽ, അതായത് ഒരു ഇംഗ്ലീഷ് കണക്കിലൊരു പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അന്ന് ഈ ഈരാറ്റുപേട്ടയായിരുന്നു അന്നത്തെ പ്രധാന ഒരു കച്ചവട കേന്ദ്രം. ഇദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലം എന്ന് പറയുന്നത് മേലുകാവ്, ഭരണങ്ങാനം, തലപ്പുലം, മൂന്നിലവ്, ഈരാറ്റുപേട്ട, തിടനാട്, പൂഞ്ഞാർ പഞ്ചായത്തുകളായിരുന്നു. അദ്ദേഹം സാധാരണഗതിയിൽ കൊച്ചിലെ തുടങ്ങിയുള്ളത് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളൊക്കെ സാധാരണ മനുഷ്യരായിരുന്നു, പ്രത്യേക ശക്തിയൊന്നുമുള്ളവരായിരുന്നില്ല. ഇദ്ദേഹത്തിന് ചെറുപ്പത്തിൽ തന്നെ അസാധാരണമായ വലിപ്പവും ശക്തിയുമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം കണ്ടാൽ അതിസുന്ദരനായിരുന്നു, വിരൂപനല്ല, അതിസുന്ദരനും അതിശക്തനും നല്ല ഉയരവും വണ്ണവുമെല്ലാം ഉള്ള ആളായിരുന്നു. മറ്റുള്ളവർക്കുള്ള ഭക്ഷണം പോരായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് ചെറുപ്പത്തിൽ ആറ് കിലോ അരി അല്ലെങ്കിൽ ആറ് ഇടങ്ങഴി, അതിന് ചേ അത്രയും പുഴുക്ക് കപ്പയോ ചേനയോ ചേമ്പോ ഒക്കെ ഒക്കെ ചേർത്തുണ്ടാക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ കറിയുമായിരുന്നു അദ്ദേഹത്തിന് കൊടുത്തിരുന്നത്, പിതാവ് അനുവദിച്ചു കൊടുത്തിരുന്നത്. ഇത്രയും വലിയ ഭക്ഷണം കൊടുക്കാൻ ഒരു സാധാരണ മാതാപിതാക്കൾക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം ചെയ്തിരുന്നൊരു കാര്യമുണ്ട്. അന്നൊക്കെ വനപ്രദേശങ്ങൾ ധാരാളമുണ്ട്. മാന്, ഉടുമ്പ്, അതുപോലെ കുരങ്ങ്, മാന്, ഉടുമ്പ്, കാട്ടുപന്നി, മുയൽ തുടങ്ങിയവയെ പിടിച്ച് അദ്ദേഹം ഭക്ഷിച്ചിരുന്നു. വാ ചെമ്പിലിട്ടായിരുന്നു വേവിച്ചാണ് അദ്ദേഹം കഴിച്ചിരുന്നത്. ഉണക്കിയെടുക്കാനൊരു സ്ഥലമുണ്ടായിരുന്നു വാകക്കാടിനടുത്ത്. അവിടെ ഉപ്പിടുപാറ എന്നാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്. ഉപ്പിട്ടുണങ്ങുന്ന സ്ഥലത്തിന് ഉപ്പിട്ട പാറ എന്നുള്ളതിൽ നിന്നാണ് ഉപ്പിടുപാറ ഉണ്ടായത്. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിലത്തെ ജീവരീതി. അത് കഴിഞ്ഞ് അദ്ദേഹം പതിനാറ് വയസ്സായപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചു. പിന്നെ കുടുംബത്തിൻ്റെ ഭാരം അദ്ദേഹം ഏറ്റു. നന്നായിട്ട് ഏത് ജോലിയും ചെയ്യാൻ സന്നദ്ധനായിരുന്നു അദ്ദേഹം. സാധാരണ ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അലസത ഒട്ടും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭക്ഷണക്രമത്തിലൊരു മാറ്റം വരുത്തി. അദ്ദേഹത്തിന് ഉച്ചക്കത്തെ ഒരു ഒരു ഭക്ഷണമെന്ന് പറയുന്നത് ഇരുപത്താറ് കിലോ അരിയുടെ ചോറ് വേണം. ഇരുപത്താറ് ഇടങ്ങിയാണ്, ഏകദേശം ഇരുപത്താറ് കിലോയാണ്. അത്രയും തന്നെ പുഴുക്ക്, ചക്കയോ കപ്പയോ എന്തെങ്കിലുമൊക്കെ ചേർത്തുള്ളത്. പിന്നെ അതിന് തക്ക കറിയും വേണം. ഇത് കഴിക്കുമ്പോൾ ഒരു കാര്യം കൊണ്ട് തേങ്ങ അദ്ദേഹം പൊതിക്കാത്ത തേങ്ങ ഇടത് കൈയിൽ പിടിച്ച് അത് ഞെരിച്ച് അതിൻ്റെ ചാറ് ചോറിൽ ഒഴിച്ചാണ് അദ്ദേഹം ഭക്ഷിച്ചിരുന്നത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഭക്ഷണ രീതി. വൈകുന്നേരം മുപ്പത് കിലോ അരിയുടെ ചോറ് വേണം. ഇതേ രീതിയിലാണ് അന്നേരം ഈ ചക്കയോ പുഴുക്കോ ഒക്കെ അദ്ദേഹത്തിന് ആവശ്യമാണ്. ഇത് കൂട്ടിയാണ് കഴിക്കുന്നത്. അതുപോലെ അദ്ദേഹം ഈ പരോപകാരിയായിരുന്നു. ആർക്കു വേണ്ടിയും എന്തുപകാരവും ചെയ്യാൻ അദ്ദേഹം സന്നദ്ധനായിരുന്നു. അദ്ദേഹം പിന്നെ പിന്നെ ഈ പിന്നെ ഈരാറ്റുപേട്ടയിൽ വന്ന് അവിടെ നിന്ന് പന്ത്രണ്ട് ചാക്ക് ഉപ്പ് തലയിൽ കയറ്റി പോകുന്നൊരു സമ്പ്രദായമുണ്ട്. പരോപകാരിയാണ്, പണമൊന്നും വാങ്ങിയിട്ടല്ല, തലയിൽ കയറ്റിയാണ് കൊണ്ടുപോകുന്നത്. അത് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ ഈരാറ്റുപേട്ടയിൽ നിന്ന് അന്നത്തെ വഴി കളത്തൂക്കടവ് കൂടി ഇടമറുക് കൂടി അവിടുന്ന് കയ്യൂർക്ക് പോകാനൊരു വഴിയുണ്ട്. ഇന്നത്തെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. അത് പോകുമ്പോൾ ഒരിക്കൽ അദ്ദേഹം പോയപ്പോൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഴ പെയ്ത സമയത്ത് ഇദ്ദേഹം അത് പലക അന്ന് കാവാരത്തിൽ വെച്ച് അറക്കുന്ന ഒരു ഏർപ്പാടാണ് ഉണ്ടായിരുന്നത്. രണ്ട് വലിയ ആനഞ്ചലി പീസുകൾ തലയിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഉപ്പ് നനയാതെ കൊണ്ടുപോയത്. അത് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ആറ് കടക്കണം. ആറ് കടക്കാൻ ഈ പലകയിട്ട് അദ്ദേഹം ആറ് കടന്നെന്നാണ് പറയപ്പെടുന്നത്. അത് കഴിഞ്ഞ് ഇത് കൊണ്ടുപോയി ഇടമറുകിനിപ്പുറത്ത് വല്യമംഗലം കവലയ്ക്ക് അടുത്തൊരു സ്ഥലമുണ്ട്, അതിനിപ്പോഴും പറയുന്ന പലകചാരി എന്നാണ്. അവിടെയാണ് അദ്ദേഹം ചാരി വെച്ചത്. എന്നിട്ട് ഈ തടിയുമായി അദ്ദേഹം തിരിച്ച് കയ്യൂര് ചെന്നിട്ട് അദ്ദേഹം ആ തടി ഉപയോഗിച്ച് പിൽക്കാലത്ത് പിന്നെ അവിടെ ഇപ്പോഴും കുടുംബം ഉണ്ട്, ഇപ്പോഴും കുളപ്പുറത്ത് കുടുംബം, അവരൊരു വീട് വെച്ചു. അതിൻ്റെ ചിത്രം എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം അതുപോലുള്ള ശക്തനായിരുന്നു. അതുപോലെ മാത്രമല്ല, അദ്ദേഹം കാവിത്തോടെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെ, തോടാണ്. അതിന് കുറുകെ പന്ത്രണ്ടടി നീളം വീതിയുണ്ട് ആ തോടിന്. അതിന് കൂടുതൽ ഒറ്റ കല്ല് കൊണ്ടുപോയിട്ട് അദ്ദേഹം അവിടെ പാലം ഉണ്ടാക്കിയ ആളാണ്. അതിൻ്റെ ഒടിഞ്ഞ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവിടെ കാണാൻ കഴിയും. ഇങ്ങനെയുള്ള ഈ മനുഷ്യന് ഒരു ആനയേക്കാൾ ശക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിനോദങ്ങളെന്ന് പറയുന്നത് കരടി, പുലി, കടുവ തുടങ്ങിയവയെ വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തുക എന്നുള്ളതായിരുന്നു. അത് നാട്ടുകാരൊക്കെ അതൊക്കെ അപ്പോഴാണ് ഈ പലതിനെയും ജീവനോടെ കണ്ടിട്ടുള്ളത്. അതുപോലെ ഒരിക്കലും അദ്ദേഹം കാട്ടിൽ വെച്ച് ഒരു വലിയ പുലി പിന്നെ പോത്തുമ കാട്ടുപോത്തുമായിട്ട് മൽപ്പിടുത്തം നടത്തി അതിനെ ഇടിച്ചു കൊല്ലുകയാണ് ചെയ്തത്. മറ്റൊരിക്കൽ ഒരു ആനയുമായിട്ട് യുദ്ധം നടത്തി, അതിൻ്റെ മുഖമെല്ലാം ഇടി ഇടിച്ച് നിരപ്പാക്കി അത് പരാജയപ്പെട്ട് പോവുകയാണ് ചെയ്തത്. ഒരു ആനയേക്കാൾ കരുത്തനായിരുന്നു, ഏത് ചുമടും ചേക്കാനുള്ള ശക്തനുമായിരുന്നു കുളപ്പുറത്ത് ഭീമൻ.
ഇദ്ദേഹം പൂഞ്ഞാർ രാജകുടുംബമായിട്ട് അദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം ഈ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും വീട്ടിൽ കഴിയില്ലല്ലോ. അദ്ദേഹം കൊട്ടാരത്തിലൊരു നിത്യ സന്ദർശകനായിരുന്നു. ഇവിടെ വരുമ്പോൾ അവിടെയുള്ള കൊട്ടാരത്തിനടുത്തുണ്ടായിരുന്ന ഇത് പൊളിച്ചു കളഞ്ഞ അടുത്ത കാലത്ത് കയ്യാലകളൊക്കെ അദ്ദേഹമാണ് പണിതിരുന്നത്. കയ്യാലപ്പണിക്ക് വലിയ കല്ലുകൾ, ആന പിടിച്ചാൽ പൊങ്ങാത്ത കല്ലെടുത്ത് വെച്ചായിരുന്നു ഭീമൻ കയ്യാല നിർമ്മിച്ചിരുന്നത്. ഏത് അധ്വാനത്തിനും മടിയില്ലെന്ന് പറഞ്ഞാൽ അവിടെ പൂഞ്ഞാറ്റിലൊരു കുള ഒരു കിണർ കുത്താൻ നല്ല ശ്രമത്തിൽ ഒരു വലിയ കല്ലിരിപ്പുണ്ട്. അന്ന് ഈ തമര് പൊട്ടിക്കുന്ന ഏർപ്പാടൊന്നുമില്ല. അതുകൊണ്ട് ഇത് കല്ല് വെക്കാൻ വേണ്ടി ആര് നോക്കിയിട്ട് നടക്കുന്നില്ല. അപ്പോൾ ഭീമനാണ് ആ കല്ലെടുത്ത് മാറ്റിയത്. അങ്ങനെ ഒത്തിരി ഇതിഹാ ചരിത്രത്തിൽ ഒത്തിരി വലിയൊരു സ്ഥാനം ഇദ്ദേഹം അലങ്കരിക്കുന്നുണ്ട്. അദ്ദേഹം മറ്റൊന്നുകൂടെ പറയുന്നുണ്ട്, ഈ പിന്നെ ഭീമന് പിന്നെ പിന്നെ ഒരു പൂഞ്ഞാർ രാജാവിനെ ചില യുദ്ധത്തിലും സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹം വലിയ തടികളൊക്കെ ചെറിയ ചെറിയ കമ്പ് ഒടിക്കുന്ന പോലെയാണ് ഒടിച്ചിരുന്നത്. വിദേശ പിന്നെ മറ്റ് രാജ്യങ്ങൾ ആക്രമിക്കാൻ വന്നപ്പോൾ ഇദ്ദേഹം കമുക് ഒടിച്ച് പറിച്ചാണ് ആക്രമിക്കാൻ പോയത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു മഹാശക്തനായിരുന്നു ഇദ്ദേഹം. അദ്ദേഹം നൂറ് വയസ്സ് വരെ ജീവിച്ചിരുന്നു. നൂറ് വയസ്സ് വരെ ജീവിച്ചിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പരോപകാരിയായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ഒരു മനുഷ്യന് ജീവിച്ചിരുന്നത് നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതിങ്ങനെയുണ്ട് ഈ പല ചരിത്രത്തിലുണ്ട്. ഇപ്പം ഞാൻ ഈയിടെ വായിച്ചു നോക്കിയിട്ട് മഹാറാണ പ്രതാപ് സിംഗിന് ഏഴടി എട്ടിഞ്ച് പൊക്കമുണ്ടായിരുന്നു, നൂറ്റിപ്പത്ത് കിലോ തൂക്കമുണ്ടായിരുന്നു. അദ്ദേഹം മുന്നൂറ്ററുപത് കിലോയുടെ സാധനം കൈപ്പിടിച്ച് രണ്ട് വാളും കുന്തുമൊക്കെ ആയിട്ടായിരുന്നു യാത്ര ചെയ്തിരുന്നത്, സഞ്ചരി യുദ്ധത്തിന് പോയിരുന്നത്. അപ്പം കരുത്തന്മാരൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് ഓരോ കാലത്ത്. നമുക്ക് കഴിയാത്തത് മറ്റാർക്കും കഴിയില്ലെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പം അങ്ങനെയുള്ള ഒരു മഹാപുരുഷൻ നമ്മുടെ ഇവിടെ ജീവിച്ചിരുന്നു. അതിപ്പോഴും കയ്യൂർ ആ കുടുംബക്കാരുണ്ട്, അവിടെ ഇപ്പോഴും ഉണ്ട് അതിൻ്റെ സ്മാരകങ്ങളൊക്കെ. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സ്മാരകം ഉണ്ടാക്കി. സ്മാരകം എന്ന് പറഞ്ഞാൽ അപ്പൂപ്പൻ പോറ്റി എന്നാണ് അതിൻ്റെ പേര്. ഇദ്ദേഹത്തിനെ കൊണ്ട് ചില ശല്യങ്ങളൊക്കെ ഉണ്ട്, ദൈവാംശമുള്ള ആളായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഒരു ചെറിയ ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട് അവിടെ കയ്യൂർ. അതിപ്പോൾ പോയാൽ കാണാൻ കഴിയുന്നതാണ്. ആ കയ്യൂർ ക്ഷേത്രത്തിൽ പോയി നമുക്ക് ചെന്ന് കാണുമ്പോൾ അവിടെ ഒരു ചെറിയ കാവിൽ ഒരു ക്ഷേത്രം പണിത് വെച്ചിട്ടുണ്ട്. അവിടെ ദിവസം എല്ലാ ദിവസവും രാവിലെ വിളക്ക് കൊത്തും. കയ്യൂർ ആ കുടുംബക്കാരാണ്, കുളപ്പുറത്ത് കുടുംബക്കാരാണ് വിളക്ക് കൊത്തുന്നത് കൊളുത്തുന്നത്. മാസം തോറും പൂജയും നടത്താറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ഇതിഹാസ പുരുഷൻ ഇവിടെ ജീവിച്ചിരുന്നു. നമുക്കൊക്കെ അഭിമാനിക്കാൻ വകയുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ, നമ്മുടെ നാടിൻ്റെ അഭിമാനമായ ഈ മനുഷ്യൻ്റെ മുമ്പിൽ എൻ്റെ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Emerge Eye and E N T Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.
Mattakkombana Jewellery, P B Road, Erattupetta.